ഈ ലോകത്ത് ജീവിക്കുന്ന നമുക്കെല്ലാവർക്കും ഒരുപാട് സഹായികളുണ്ടാവും. നമ്മളെ കൊഞ്ചിക്കാനും ലാളിക്കാനും ഒക്കെ നമ്മുടെ മാതാപിതാക്കളുണ്ടാവും. നമ്മളെ സ്നേഹിക്കാനായിട്ട് നമ്മുടെ ഇണയുണ്ടാവും. കൺകുളിർമ നൽകാനായിട്ട് മക്കളുണ്ടാവും. നമുക്കെന്തെങ്കിലും രോഗം ബാധിച്ചാൽ നമ്മളെ ചേർത്ത് പിടിക്കാനും സാന്ത്വനിപ്പിക്കാനും ഒരുപാട് കൂട്ടുകാരുണ്ടാവും. എന്നാൽ മരണത്തിന് ശേഷമോ, മരണത്തിനപ്പുറം നമ്മൾ തനിച്ചാണ്. അന്ന് നമ്മൾ ഉറ്റവരായിട്ടുള്ള ഉടയവരായിട്ടുള്ള ആരും തന്നെ നമ്മുടെ കൂടെ ഉണ്ടാവില്ല. മരണത്തിന് ശേഷമുള്ള ആ ഖബറിൽ നമ്മൾ തനിച്ചാണ്. ഖബറിന് ശേഷം നമ്മൾ ഉയർത്തെഴുന്നേൽപ്പിക്കുന്ന നാളുണ്ടല്ലോ, ആ ദിവസവും നമ്മൾ ഒറ്റയ്ക്കാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറയുന്നുണ്ട്, വലഖദ് ജിഅ്തുമൂന ഫുറാദ കമാ ഖലഖ്നാകും അവ്വല മറത്തിൻ വതറക്തും മാ ഖവ്വൽനാകും വറാഅ ളുഹൂരിക്കും. നിങ്ങളെ നാം ആദ്യ ഘട്ടത്തിൽ സൃഷ്ടിച്ചതുപോലെ അള്ളാഹുവിൻ്റെ അടുക്കൽ ഒറ്റപ്പെട്ടവരായിട്ട് വന്നെത്തിയേക്കാണ്. നിങ്ങൾക്ക് നാം അധീനപ്പെടുത്തിയതെല്ലാം അതൊക്കെ വിട്ടേച്ച് പോന്നിരിക്കുകയാണ്. നമ്മൾ നേടിയെടുത്ത എല്ലാ കാര്യങ്ങളും, അള്ളാഹ് നൽകിയിട്ടുള്ള ഉറ്റവരും ഉടയവരും ബന്ധുക്കളും സമ്പത്തും ഒക്കെ അതൊക്കെ ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ റബ്ബിൻ്റെ വിളിക്കുത്തരം നൽകി ഒറ്റയ്ക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെ? ആദ്യം അള്ളാഹ് നമ്മളെ ഉമ്മയുടെ വയറ്റിൽ നിന്ന് ലോകത്തേക്ക് എത്തിച്ചത് ഒറ്റയ്ക്കായിരുന്നു. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അടുക്കൽ നമ്മൾ ഒറ്റയ്ക്ക് വരിക തന്നെ ചെയ്യും. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബി. നമ്മളോട് ചേർന്ന് നിന്ന സഹോദരങ്ങളെ, ഉപ്പയെ, ഉമ്മയെ, ഭാര്യയെ, മക്കളെ ഒക്കെ വിട്ടുപോകുന്ന, അവരെ കണ്ടാൽ മാറിപ്പോകുന്ന ഒരു ദിവസത്തെ പറ്റിയിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്. നാളെ ഖിയാമത്ത് നാളിൽ നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരും എന്ത് ചെയ്യും? അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിക്കും. പക്ഷേ അവരോട് പോയി ഒന്ന് അന്വേഷിച്ചിട്ട് ആ സുഖാണോ എന്ന് ചോദിക്കാനൊന്നും നമ്മൾ മുതിരില്ല. സ്വന്തം കാര്യത്തെ പറ്റിയിട്ട് വല്ലാതെ ആശങ്കയിലായിരിക്കും. എന്തായിരിക്കും റബ്ബിൻ്റെ വിധി? അന്നുവരെ ചെയ്ത തിന്മകളെ ഓർത്തുകൊണ്ട് ഭയവിഹ്വലരായിട്ട് എന്ത് ചെയ്യും? അവിടെ മനുഷ്യന്മാർ നിൽക്കുമെന്നാണ്. ഫകുല്ലുഹും ആതീഹി യൗമൽ ഖിയാമത്തി ഫർദ. ഏകാഗിയായിട്ട് അള്ളാഹിൻ്റെ മുമ്പിലേക്ക് എത്തണമല്ലോ എന്നുള്ള ആ ഭയത്തിൽ അവർ വല്ലാതെ ആശങ്കയിലായിരിക്കുമെന്നാണ്. സ്വന്തത്തെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും കൊടുത്തിട്ടാണെങ്കിലും അവിടെ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള ചിന്തയിലായിരിക്കും ഓരോരുത്തരും എന്നാണ്. അപ്പം അതുകൊണ്ട് ദുനിയാവിൽ നമ്മുടെ ഉറ്റവരും ഉടയവരും ഒക്കെ ഒരു കാര്യകാരണം മാത്രമാണ്. നമുക്ക് സന്തോഷിക്കാൻ, നമുക്ക് ചിരിക്കാൻ, നമുക്ക് കരയാൻ, നമുക്ക് കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ ഒക്കെ അത് താൽക്കാലികമാണ്. എന്നെന്നും നമുക്ക് നിലനിൽക്കുന്നതല്ല. എപ്പോൾ വേണമെങ്കിലും എല്ലാവരെയും ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകാം. അതുകൊണ്ട് ഈ ലോകത്തുനിന്ന് വിട പറഞ്ഞു പോകുമ്പോഴേ ആ റബ്ബിലേക്കാണ് മടങ്ങുന്നതെന്നും ആ റബ്ബിനെ തൃപ്തിപ്പെടുത്തിക്കൊണ്ട് ആ റബ്ബിൻ്റെ തൃപ്തിയിൽ റബ്ബിനനുസരിച്ചുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക.